ആരാധകരെക്കാൾ കൂടുതൽ ഹേറ്റേഴ്സ്, ആർക്കും ഇഷ്ടമല്ല, വെറുക്കപ്പെടുന്ന ഫുട്ബോൾ താരങ്ങളിതാ. ഫുട്ബോൾ താരങ്ങളോട് പൊതുവെ എല്ലാവർക്കും വലിയ ആരാധനയാണുള്ളത്. ലോകത്തിലെ എല്ലായിടത്തും സ്വീകാര്യതയുള്ള ഫുട്ബോളിൽ മികവ് കാട്ടുന്ന താരങ്ങൾക്കെല്ലാം വലിയ അംഗീകാരവും പ്രശസ്തിയുമെല്ലാം ലഭിക്കാറുണ്ട്. ആധുനിക ഫുട്ബോളിലേക്ക് വരുമ്പോൾ വലിയ ആരാധക പിന്തുണ ലഭിക്കുന്നവരാണ് ലയണൽ മെസ്സിയും ക്രിസ്റ്റ്യാനോ റൊണാൾഡോയും കെയ്ലിയൻ എംബാപ്പയുമെല്ലാം. ഇവർക്കെല്ലാം എല്ലായിടത്തും വലിയ സ്വീകാര്യതയുമുണ്ട്. ഒട്ടുമിക്ക ഫുട്ബോൾ താരങ്ങൾക്കും ഈ സ്വീകാര്യത ലഭിക്കാറുണ്ട്. എന്നാൽ ചുരുക്കം ചില ഫുട്ബോൾ താരങ്ങൾക്ക് ആരാധകരെക്കാൾ കൂടുതലുള്ളത് ഹേറ്റേഴ്സ് ആണെന്ന് പറയാം. ഇത്തരത്തിൽ ഫുട്ബോൾ താരങ്ങളിൽ വെറുക്കപ്പെട്ടവരായി മാറിയിരിക്കുന്ന താരങ്ങൾ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. SergioRamos. ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് ഉള്ള താരമാണ് സെർജിയോ റാമോസ് എന്ന് പറയാം. പ്രതിരോധ നിര താരമായ റാമോസ് എതിരാളികളോട് യാതൊരു മയവും കാട്ടാത്ത താരമായിരുന്നു. ഏതു വിധേനയും എതിരാളികളെ തടുത്തിടുകയെന്ന ലക്ഷ്യത്തോടെയായിരുന്നു റാമോസ് കളിച്ചിരുന്നതെന്ന് പറയാം. അതുകൊണ്ട് തന്നെ മുൻ റയൽ മാഡ്രിഡ് താരത്തിന്റെ കരിയറിലുടനീളം നിരവധി വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഫൗളുകളുടെ രാജകുമാരനായിരുന്ന റാമോസ് കൂടുതൽ റെഡ് കാർഡ് വാങ്ങിയിട്ടുള്ള താരങ്ങളിൽ ഒരാൾ കൂടിയാണ്. ടീമിനായി ഏറ്റവും മികച്ച പ്രകടനം നടത്തുമ്പോഴും റാമോസ് ആരാധകരുടെ പ്രിയപ്പെട്ടവനായിരുന്നില്ല. Pepe. പോർച്ചുഗൽ പ്രതിരോധ നിര താരമായ പെപ്പെയെയും ആരാധകർക്ക് ഇഷ്ടമായിരുന്നില്ല. ഫൗളുകൾ നിറഞ്ഞ കളിശൈലിയാണ് ഇതിന് കാരണം. Pepe പ്രതിരോധ നിരയിൽ മികവ് കാട്ടിയിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ ശൈലി ആക്രമണോത്സുകമായിരുന്നു. എതിരാളികളെ ഗുരുതരമായി പരിക്കേൽപ്പിക്കാൻ പോലും മടി കാട്ടാത്ത താരമാണ് Pepe. ഇതാണ് അദ്ദേഹത്തെ ആരാധകരുടെ വെറുക്കപ്പെട്ടവനാക്കി മാറ്റിയതെന്ന് പറയാം. DiegoCosta. Chelsea സ്ട്രൈക്കറായ ഡീഗോ കോസ്റ്റയെ ഇഷ്ടമുള്ളവരെക്കാൾ വെറുക്കുന്നവരാണ് കൂടുതൽ. പ്രതിരോധ നിരക്കാരുടെ ഉറക്കം കെടുത്തിയ സ്ട്രൈക്കർമാരിലൊരാളാണ് കോസ്റ്റ. ചെൽസി, അത്ലറ്റിക്കോ മാഡ്രിഡ് തുടങ്ങിയ ടീമുകൾക്കായെല്ലാം കളിച്ചിട്ടുള്ള കോസ്റ്റ കളത്തിൽ മാന്യനായ താരമായിരുന്നില്ല. പലപ്പോഴും കള്ളവീഴ്ചകൾ അഭിനയിച്ച് ഫ്രീ കിക്ക് നേടാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്. കൂടാതെ ഫൗളുകൾ നിറഞ്ഞ ശൈലിയുമാണ്. ഇതെല്ലാം കോസ്റ്റയെ വെറുക്കപ്പെട്ടവനാക്കുന്നു. DiegoMaradona. അർജന്റീനയുടെ ഇതിഹാസ താരമാണ് ഡിയാഗോ മറഡോണ. ഇതിനോടകം മൺമറഞ്ഞു പോയ അദ്ദേഹം ഫുട്ബോളിലെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളാണ്. വലിയ ആരാധക പിന്തുണയുള്ള താരമാണെങ്കിലും മറഡോണയെ വെറുക്കുന്നവരും ഏറെയാണ്. കൈകൊണ്ട് തട്ടി ഗോൾ കയറ്റിയ സംഭവത്തിൽ ദൈവത്തിന്റെ കൈയെന്ന് പറയുന്നവരെക്കാൾ ചതിയെന്ന് പറയുന്നവരാണ് കൂടുതൽ. മാന്യതയില്ലാത്ത താരമെന്ന നിലയിലാണ് എതിരാളികൾ മറഡോണയെ വിശേഷിപ്പിക്കുന്നത്. JoseMourinho. ഇതിഹാസ പരിശീലകനായ ജോസ് മൗറീഞ്ഞോ താരമായിരുന്നപ്പോഴും പരിശീലകനായിരുന്നപ്പോഴും ഒരുപോലെ എല്ലാവരെയും വെറുപ്പിച്ചയാളാണ്. എല്ലാവരോടും അഹങ്കാരം കാട്ടുന്ന ആളാണ് മൗറീഞ്ഞോ. കൂടാതെ പലതവണ മോശം പെരുമാറ്റത്തിലൂടെ ആരാധകരുടെയും താരങ്ങളുടെയും വില്ലനായും മൗറീഞ്ഞോ മാറിയിട്ടുണ്ട്. പരിശീലകനായ ശേഷവും പലതരത്തിലുള്ള വിവാദങ്ങളിലൂടെ അദ്ദേഹം നിരാശപ്പെടുത്തുകയാണ്.